ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങൾ. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? അവർ ആരെപ്പോലെയാണ്? ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചുവെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെപ്പോലെയാണ് അവർ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ കാലഘട്ടത്തുണ്ടായിരുന്ന തലമുറയെ ഒരു തിരക്കേറിയ മാർക്കറ്റിൽ, ഒരു ചന്തയിലിരുന്ന് കുഴലൂതുന്ന, എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്തെ ബാൻഡ് സെറ്റ് പോലെയുള്ള ഒരു വാദ്യമേളം നടത്തുന്ന കുട്ടികളുമായി ഉപമിക്കുന്ന യേശു. ആ കുട്ടികൾ നിങ്ങൾക്ക് വേണ്ടി നല്ല താളത്തിൽ കുഴലൂതുകയാണ്, എങ്കിലും അവരുടെ താളത്തിനൊപ്പം നിങ്ങൾ നൃത്തം ചെയ്തില്ല എന്നും പിന്നീട് ആ കുട്ടികൾ തന്നെ വിലാപഗാനം, ഒരു ദുഃഖഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിച്ചപ്പോൾ നിങ്ങൾ കരഞ്ഞില്ല എന്നും ഫരിസേയരെയും നിയമജ്ഞരെയും, എന്ന് വെച്ചാൽ ന്യായശാസ്ത്രിമാരെയും ഉപമിക്കുന്ന നമ്മുടെ കർത്താവ്. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെയൊരു കമ്പാരിസൺ നടത്തുവാനുണ്ടായ സാഹചര്യം? യേശു ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും പൂർണ്ണമായി വിശ്വസിക്കാതെ യോഹന്നാൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ അയപ്പിച്ച് ചോദിക്കുകയാണ്, വരുവാനുള്ളവൻ നീ തന്നെയോ എന്ന്. യോഹന്നാൻ്റെ ഈ സംശയവും സത്യദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്ന് മേനി നടിക്കുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും അവിശ്വാസവും കണ്ട് ആ അവിശ്വാസമുള്ള തലമുറയെ ഏതിനോട് ഉപമിക്കേണ്ടു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ചെറിയ ഉപമ, ഒരു ചെറിയ കമ്പാരിസൺ. ചന്തസ്ഥലത്തിരിക്കുന്ന കുട്ടികളുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കുവാൻ അതുവഴി വരുന്ന ആളുകൾ ആരും തയ്യാറാകുന്നില്ല. ആ കുട്ടികൾ അവിടെ ഇരുന്ന് നല്ല ഇമ്പകരമായി കുഴലൂതുന്നുണ്ട്. എന്നാൽ കണ്ടു നിന്നവർ ആരും നൃത്തം ചെയ്തില്ല. അവരൊരു വിലാപഗാനം പാടിയപ്പോൾ ആരും കരഞ്ഞില്ല. ചന്തയിൽ വരുന്നവരുടെ ലക്ഷ്യം അവരുടെ വ്യാപാര ഇടപാടുകൾ നടത്തി പോകുക എന്നത് മാത്രമാണ്. മറ്റു കാര്യങ്ങളോട് പ്രതികരിക്കുവാൻ അവർക്ക് ഒട്ടും സമയമില്ല. ഇവിടെ യേശു തൻ്റെയും യോഹന്നാൻ്റെയും പ്രവർത്തനങ്ങളെ ആ ചന്തസ്ഥലത്ത് കൂടിയ കുട്ടികളോട് ഉപമിക്കുകയാണ്. ഓടക്കുഴൽ വാദകരെ യേശുവുമായും വിലാപഗാനക്കാരെ സ്നാപക യോഹന്നാനുമായും നമുക്കൊന്ന് കമ്പയർ ചെയ്താലോ? രണ്ടുപേരെയും മതനേതാക്കൾ, മതപണ്ഡിതർ നിരസിക്കുകയാണ്. മാനസാന്തരപ്പെടുവാനുള്ള യോഹന്നാൻ്റെ ആഹ്വാനം നിരസിക്കുന്ന മാന്യരായിരിക്കുന്ന യഹൂദന്മാരും അവരുടെ പരീശന്മാരും ശാസ്ത്രിമാരും.
അനേകം അത്ഭുതങ്ങൾ ലോകത്തിന് ഇന്നുവരെ ആരും ചെയ്തിട്ടില്ലാത്ത അത്ര വ്യക്തമായ സാക്ഷ്യങ്ങൾ അവരുടെ ഇടയിൽ ചെയ്തിട്ടും ദരിദ്രരോടും അഗതികളോടും സുവിശേഷം അറിയിക്കുവാൻ വെമ്പുന്ന പാപികളെയും ചുങ്കക്കാരെയും കൂടെ തൻ്റെ ദൈവരാജ്യത്തിലെ ഭാഗമാക്കുവാൻ ശ്രമിക്കുന്ന യേശുവിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വിഭാഗം മത നേതാക്കൾ. അങ്ങനെയുള്ളവരുടെ നടുവിൽ പെട്ടുപോയ യേശുവിനെ ആ തലമുറയെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തരുവാൻ ഉപയോഗിച്ച ഒരു ഉദാഹരണം. ഇന്ന് കർത്താവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ ഒരുപക്ഷെ നമ്മെക്കുറിച്ചും ഇങ്ങനെയൊരു കമൻറ്റ് കർത്താവിനുണ്ടാകുമായിരുന്നോ? അറിയില്ല അല്ലേ? യേശു അന്നും ഇന്നും നാം ഓരോരുത്തരെയും, പ്രത്യേകിച്ച് വേദന അനുഭവിക്കുന്നവരുടെ, മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുടെ, അഗതികളുടെ, തിരസ്കരിക്കപ്പെട്ടവരുടെ, അങ്ങനെ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം കടന്നു പോകുന്ന പല സാഹചര്യങ്ങളിലും ആയിരിക്കുന്നവരെ തന്നോടും ഈ ലോകത്തിൽ താൻ സ്ഥാപിക്കുവാൻ വന്ന ദൈവരാജ്യത്തോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്ന യേശു. എന്നാൽ ആ യേശുവിന് മുഖം തിരിക്കാതെ നമ്മുടെ ലോകവിചാരങ്ങളിൽ മുഴുകി, നമ്മുടെ ദൈനംദിന വ്യാപാര ഇടപാടുകളിൽ മാത്രം മുഴുകി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനൊരുക്കമുള്ള യേശുവിനെ നാം അറിയാതെ തന്നെ ഇത്തിരി അകലത്തിൽ നിർത്തുന്ന നാം ഓരോരുത്തരും അവനോടൊത്ത് നൃത്തം ചെയ്യുവാനും അവനോടൊത്ത് വിലപിക്കുവാൻ കഴിയുന്ന ആത്മീക ജീവനുള്ള ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയും വിശുദ്ധിയുമുള്ള ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.